നടിയെ ആക്രമിച്ച കേസിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പൾസർ സുനി തന്റെ ശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനി അടക്കം 4 പ്രതികളാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 6 പ്രതികൾക്കും 20 വർഷം തടവ് ശിക്ഷയാണ് വിധിച്ചത് എന്ന കാര്യം ഓർക്കുക. പൾസർ സുനിക്ക് പുറമെ Martin Antony, B Manikandan, VP Vijeesh എന്നിവരാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നടിയെ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്ന് കാണിച്ചാണ് പൾസർ സുനി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വിശ്വസനീയമായ തെളിവുകൾ തനിക്കെതിരെ ഇല്ല എന്നതാണ് സുനിയുടെ വാദം. കേസിലെ നിർണായകമായ തെളിവുകളിലൊന്നാണ് ഈ ഫോൺ. ഇപ്പോൾ നിലവിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പൾസർ സുനി അടക്കമുള്ളവർക്ക് വേണ്ടി അവരുടെ അഭിഭാഷകർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കേസിൽ നിന്ന് തങ്ങളെ മുക്തരാക്കണം, ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് പ്രധാനമായിട്ടും വാദിച്ചിരിക്കുന്നത്. ഇതിനാസ്പദമായിട്ടുള്ള പ്രധാനപ്പെട്ട വാദം ആയിട്ട് മുന്നോട്ട് വയ്ക്കുന്നത് നടിയെ പീഡിപ്പിച്ചത് എന്ന് പറയുന്ന, അത് ചിത്രീകരിച്ചു എന്ന് പറയുന്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ആ വസ്തു ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് കേസിലെ പ്രധാനപ്പെട്ട ഒരു പോരായ്മയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പൾസർ സുനി അടക്കം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നടി ആക്രമിക്കപ്പെട്ട കേസ് വീണ്ടും പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യാൻ ഉതകുന്ന രീതിയിലാണ് ഇപ്പോൾ പൾസർ സുനിയുടെ ഈ നീക്കം എന്ന് പറയുന്നത്.